മൊബൈലിന് അടിമയായ 19 വയസ്സായ മകൻ അച്ഛനെ തലക്കടിച്ചു കൊന്നു. ഈ ലോകം എങ്ങോട്ടാണ്? ലോകത്തിൻ്റെ പോക്ക് ഏത് രീതിയിലാണ്? ലോകത്തിൻ്റെ യാത്ര പ്രയാണം ഏത് ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? 19 വയസ്സായ മകൻ അച്ഛനെ അടിച്ചു കൊന്നെന്ന. ഞങ്ങളെ കുഞ്ഞുകാലങ്ങളിൽ 19 വയസ്സാകുമ്പോൾ അപ്പൻ്റെ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇവിടെ നോക്കണമേ, അവന് അവിടെ അവനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇവൻ മൊബൈൽ അടിമ. ഈ വീഡിയോ കാണുമ്പോൾ വീട്ടിൽ ഇരുന്ന് ഫ്രീ ഫയർ കളിക്കുന്നവന്മാരും പബ്ജി കളിക്കുന്നവന്മാരും മൊബൈൽ കളിക്കുന്നവരും ഓർത്തുകൊള്ളണം, നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അപകടകരമായ അവസ്ഥയിലാണ്. മൊബൈൽ ഇന്നൊരു അപ്പനോട് പറയുകയാണ്, പാസ്റ്റർ എനിക്കൊരു അബദ്ധം പറ്റി. എന്താ എന്നറിയാമോ? അബദ്ധം വേറൊന്നുമല്ല, ഞാൻ എൻ്റെ മോൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു പോയി. പറഞ്ഞത് ഇങ്ങനെയാണ്: നീ 3 വിഷയത്തിന് എല്ലാം ഫുൾ മാർക്ക് വാങ്ങുമെങ്കിലും ഞാൻ നിനക്ക് മൊബൈൽ വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ പറഞ്ഞത് എൻ്റെ അടുത്ത്. എന്നിട്ട് പറയാം, പാസ്റ്ററെ പറഞ്ഞും പോയി, അവൻ മാർക്ക് വാങ്ങുകയും ചെയ്തു, പക്ഷെ അബദ്ധവശാൽ മൊബൈൽ വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ അവൻ മൊബൈൽ അടിമയാണ്, എപ്പോഴും മൊബൈൽ കളിച്ച് കളിച്ചിരിക്കുക, ആരോട് വന്നാൽ സ്നേഹമില്ല, വീട്ടിനകത്ത് കുത്തിയിരിപ്പെന്ന. എൻ്റെ പൊന്നു സഹോദരൻ കണ്ടോ, മൊബൈൽ അഡിക്റ്റായ മകൻ, 19 വയസ്സായ മകൻ അപ്പനെ തലക്കടിച്ചു കൊന്നെന്ന. അടുത്ത് ആദ്യം മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു ഇവന്. അടുത്തിവൻ്റെ ആഗ്രഹം ഒരു ബൈക്ക് വാങ്ങി കൊടുക്കണമെന്നാണ്. അപ്പൻ മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു, അടുത്ത് ബൈക്ക് വാങ്ങി കൊടുത്തു. ബൈക്കിന് മൈലേജ് ഇല്ല എന്ന് പറഞ്ഞ് അപ്പൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്ത് വേറൊരു ബൈക്ക് വാങ്ങിത്തരാൻ പറഞ്ഞു, മൈലേജുള്ള ബൈക്ക് വാങ്ങിത്തരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, അപ്പം സാമ്പത്തിക ഇവൻ പറയുമ്പോഴൊക്കെ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുന്നതിനും ഇവൻ്റെ ഇഷ്ടാനുസരിച്ച് മൈലേജ് അനുസരിച്ച് വാഹനം വാങ്ങിക്കൊടുക്കുന്നതിനും എവിടെയാണ് സമ്പത്തിരിക്കുന്നത്? അപ്പൻ വാങ്ങിക്കൊടുത്തില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ മൈലേജ് ഇല്ലാത്ത വാഹനം മാറ്റി വേറൊരു മൈലേജുള്ള വാഹനം ബൈക്ക് വാങ്ങിക്കൊടുക്കാത്തത് കൊണ്ട് ഈ 19 വയസ്സുകാരൻ അപ്പൻ്റെ തലക്കടിച്ചു കൊന്നു. എത്ര സുന്ദരമായ വാർത്തയെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ മൊബൈൽ അവനെപ്പറ്റി പറയുന്ന വാർത്ത വേണം ഞാൻ വായിച്ച് കേൾപ്പിക്കുക, ശ്രദ്ധിച്ച് കേൾക്കണമേ. നെയ്യാറ്റിൻകരയിൽ അച്ഛനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകൻ റിമാൻഡിൽ. അതിയന്നൂർ പഞ്ചായത്തിലെ പട്ടിക്കാല വടക്കരിക് സംഗീത് ഭവനിൽ നിന്ന് കാഞ്ഞിരംകുളം വീട്ടിൽ താമസിക്കുന്ന സുനിൽകുമാറിനെയാണ്, 60 വയസ്സായ മകനെ അപ്പനെയാണ് മകൻ സിജോയി സാമുവേൽ കോടതിയിൽ കൊന്ന റിമാൻഡ് ചെയ്തത്. ശ്രദ്ധിക്കണം, ജൂൺ 11-ന് സിജോയ് സാമുവേൽ അച്ഛനെ ആക്രമിച്ചു. ചികിത്സയിലായിരുന്ന അച്ഛൻ എന്ത് ചെയ്തു? മരിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണമേ, അമിതമായ മൊബൈൽ ഉപയോഗവും വീഡിയോ ഗെയിമും ആസക്തിയുമാണ് സിജോയ് സാമുവേലിനെ കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് പഠനം. കണ്ടോ, ഇത് ശ്രദ്ധിച്ചോ? കോവിഡ് കാലത്ത് പഠനത്തിനായിട്ടാണ് സിജോയ്ക്ക് മൊബൈൽ ലഭിച്ചത്. പിന്നെ ഇതിൻ്റെ ഉപയോഗം അമിതമായി. വീഡിയോ ഗെയിമുകളും ഇൻ്റർനെറ്റ് വഴിയുള്ള പല സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നതായാണ് സൂചന. മൊബൈൽ ഉപയോഗം അമിതമായപ്പോൾ രക്ഷിതാക്കൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചത് സിജോയെ എന്ത് ചെയ്തു? കൂടുതൽ ചൊടിപ്പിച്ചു. അതിനിടയിൽ രക്ഷകർത്താക്കൾ, ബുദ്ധിയില്ലാത്ത അപ്പൻ, ചിന്താശേഷിയില്ലാത്ത മകൻ, മൊബൈൽ വാങ്ങിക്കൊടുത്തേ കുലുമാലായിരിക്കുമ്പോൾ ഗെയിം അടിമപ്പെട്ടിരിക്കുമ്പോൾ അവന് അവിടെ വായിക്കുന്നുണ്ടോ, അതിനുശേഷം അപ്പൻ മകന് ഒരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. എന്നാൽ ഇതിന് മൈലേജ് ഇല്ല എന്ന് പറഞ്ഞ് മറ്റൊരു ബൈക്ക് വാങ്ങിത്തരാൻ സിജോയ് വാശി പിടിച്ചു. അതിന് അപ്പൻ കണ്ടോ, സുനിൽകുമാർ തനിക്ക് കിട്ടിയ 5 സെന്റ് വസ്തു മൂത്ത മകൾക്ക് നൽകുന്ന പേര് പ്രശ്നക്കാരൻ. ഇത് പ്രശ്നം വരാൻ കാര്യം വായിക്കുന്നത് മൊബൈൽ അഡിക്റ്റ് ആയതിനാൽ, മൊബൈൽ അടിമയായതിനാൽ ഇവന് എന്താ ഡിപ്രഷൻ ഉണ്ടായി. അത് ശ്രദ്ധിക്കണമേ. അങ്ങനെ എല്ലാ ദിവസവും എന്ത് ചെയ്യുന്നറിയാമോ, മാതാപിതാക്കളെ ആക്രമിക്കാൻ തുടങ്ങി. പാല് കൊടുത്ത് വളർത്തിയ, ആഹാരം കൊടുത്ത് വളർത്തിയ, സമ്പത്ത് കൊടുത്ത് വളർത്തിയ, മൊബൈൽ വാങ്ങിക്കൊടുത്ത അപ്പനെ ഇവൻ ആക്രമിച്ചു തുടങ്ങി. അപ്പനെ മാത്രമല്ല അമ്മയെയും ഇവൻ ഉപദ്രവിച്ചു തുടങ്ങി. അത് ശ്രദ്ധിക്കണമേ. മകൻ എല്ലാ ദിവസവും എന്നറിയാമോ, വീട്ടിൽ അവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കും. എന്നിട്ട് 150 രൂപയും ഇവന് കൊടുക്കുമായിരുന്നു. മൊബൈൽ വാങ്ങിക്കൊടുക്കുക മാത്രമല്ല, ബൈക്ക് വാങ്ങിക്കൊടുക്കുക മാത്രമല്ല, എല്ലാ ദിവസവും ഇവന് അവരധ്വാനിക്കുന്ന അധ്വാനത്തിൽ 150 രൂപ ആർക്ക് കൊടുക്കുമായിരുന്നു? ഈ 19 വയസ്സായ മകന് കൊടുക്കുമായിരുന്നു. ഇതെല്ലാം തിന്ന് പൊളച്ച് അപ്പൻ്റെ വിയർപ്പിൻ്റെ ഫലം അനുഭവിച്ചതിന് ശേഷമാണ് അപ്പനെ എന്താ ബൈക്ക് വാങ്ങി മാറ്റി കൊടുക്കാത്തത് കൊണ്ട് അപ്പനെ തലക്കടിച്ചു കൊന്നത്. പ്രിയമുള്ളവരെ, മൊബൈൽ അതിന് കേസ് പറയുന്നത് എന്താ, മൊബൈൽ അഡിക്റ്റാണ്. മൊബൈൽ ഗെയിമിന് അഡിക്റ്റ് ആയതുകൊണ്ടാണ് മാനസികഭ്രാന്തി ഉണ്ടായി ഈ ഒരു വൈകൃതമായ അനുഭവത്തിലെത്തിയത്. പ്രിയ സഹോദരി, എന്നെ കേൾക്കുന്ന കുഞ്ഞുകുട്ടികളെ, മൊബൈൽ വാങ്ങിക്കൊടുക്കുകയും മൊബൈൽ ഉപയോഗിക്കാൻ പെർമിഷൻ കൊടുക്കുകയും എൻ്റെ മക്കൾ കൊണ്ട് അവരോടും ചേർത്ത് തന്നെ പറയുന്നത്, നിങ്ങൾ മൊബൈൽ ഉപേക്ഷിക്കുക, നിങ്ങൾക്ക് പുതിയൊരു തലത്തിലേക്ക് മാറി വരിക. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ലെങ്കിൽ യേശു സമർപ്പിക്കുക. യേശു നിങ്ങളെ ഈ വിഷയത്തിൽ മോചിപ്പിക്കും. God bless you. Amen.